എൻ്റെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ഇവളായിരുന്നു.
wedding anniversary ആണ്. 8 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നാണ് ജിനോ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്.
Hello,
Happy wedding anniversary.
happy wedding anniversary dear.
എൻ്റെ ഗിഫ്റ്റ് എവിടെ?
ഗിഫ്റ്റോ?
ആ
ഗിഫ്റ്റ് മേടിക്കാൻ കഴിഞ്ഞ മാസം പൈസ തന്നല്ലേ? നീ ഞാനൊരു സാരി മേടിച്ചു.
സാരി വാങ്ങട്ടെ?
ആ, മേടിച്ചു.
8 വർഷം മുമ്പ് ഒരു ചുവന്ന സാരി എടുത്ത് നിലവിളക്കും പിടിച്ച് ജിനോയുടെ കൈയും പിടിച്ച് വീട്ടിലേക്ക് കയറിയതാണ് ഞാൻ. ഇന്നെൻ്റെ wedding anniversary ആണ്, 8th wedding anniversary. അപ്പോൾ wedding anniversary സ്പെഷ്യലായിട്ട് ഒരു സാരി വാങ്ങിത്തരാമെന്നാണ് ജിനോ എന്നോട് പറഞ്ഞത്. ഞാനിപ്പോൾ എന്തായാലും നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിലെ കാത്തലിക് സെന്ററിലാണ്. ഇവിടെയാണ് സെറീന. മദേഴ്സ് ഡേ സ്പെഷ്യലായിട്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നു. wedding anniversary ഗിഫ്റ്റ് നമ്മൾ ഒരുമിച്ചാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. പോകാം വീഡിയോയിലേക്ക്. തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിലാണിത്. ആൻറ്റി എനിക്ക് വളരെ കാലം മുമ്പേ അറിയാം, കല്യാണം ടൈമിലേ അറിയാം. ശരിക്കും പറഞ്ഞാൽ 8 വർഷം മുമ്പ് നമ്മൾ ഈ ദിവസം കണ്ടിട്ടുണ്ട്.
ആ, ഞാൻ വന്നു.
ആൻറ്റി ഇവിടെ റിസപ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു.
Happy anniversary. ഞാൻ രാവിലെ കണ്ടു ഫേസ്ബുക്കിൽ.
Thank you. ജിനോ പറഞ്ഞു വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു സാരി എടുത്തോളാം. അപ്പം ഞാൻ വിചാരിക്കുന്നത് എനിക്കൊരു സാരി നമുക്ക് സെലക്ട് ചെയ്താലോ ഒരുമിച്ച്?
ആ, ഷുവർ, തീർച്ചയായിട്ടും.
നല്ലൊരു സാരി സെലക്ട് ചെയ്തായിരുന്നേ.
എന്തായാലും അഞ്ജലിയുടെ വെഡിങ് ആനിവേഴ്സറിയും ഇവിടെ വന്ന സമയവും എല്ലാം കറക്റ്റാണ്. നമുക്കിവിടെ ഒരു മദേഴ്സ് ഡേ കളക്ഷൻ ഇപ്പോൾ ഓണാണ്.
ഒന്നല്ല, ഒരു ലോഡ് കാഞ്ചീപുരം സാരിയാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ആൻറ്റി തന്നിരിക്കുന്നത്. സെലക്ഷൻ ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സാരി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടുത്ത് വന്ന് വീണുകൊണ്ടിരിക്കുന്നു. കാഞ്ചീപുരം സാരിക്ക് എപ്പോഴും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ടാവും. നമുക്കൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ എനിക്കെപ്പോഴും ഈ കാഞ്ചീപുരം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ജുമുക്കയും ഒരു കാശുമാലയും അല്ലെങ്കിൽ ഒരു പാലക്കാ മാലയും ഒക്കെ വരും.
ഫുൾ ഈ ചെറിയ മോട്ടീവ്സ്, ട്രഡീഷണൽ മോട്ടീവ്സ് സെറിയിൽ വീവ് ചെയ്തിട്ടുള്ള ഒരു കാഞ്ചീപുരം സാരിയാണ്. ആനിവേഴ്സറിക്ക് എന്തായാലും പറ്റും.
ഇതെങ്ങനെയുണ്ട്?
സോഫ്റ്റ് സിൽക്കാണ്.
ആ,
അതിൻ്റെ പല്ലുവിലാണ് അതിൻ്റെ ഒരു ഡ്രാമ ഇരിക്കുന്നത്.
ഇങ്ങനൊരു കോമ്പിനേഷൻ നമ്മൾ എന്തായാലും കണ്ടിട്ടുണ്ടാവില്ല. ഗ്രീനിൽ നിന്ന് പതുക്കെ ഒരു ഓറഞ്ച്, അവിടെ നിന്നൊരു മജന്ത.
അതെ അതെ,
പ്ലെയിൻ കളർ സാരിയാണ്. പക്ഷേ ഈ ബ്ലൂ എന്ന് പറയുന്നത് എൻ്റെ മമ്മിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാരിയാണ്. ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഞാൻ നിലവിളക്ക് ഇങ്ങനെ മമ്മിയുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ മമ്മി എനിക്കൊരു ഉമ്മയൊക്കെ തന്നാൽ എനിക്ക് നിലവിളക്ക് തരുന്നത്. ഞാൻ ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഈ സാരി കണ്ടപ്പം മമ്മിയെ ഓർമ്മ വരുന്നത് സ്വാഭാവികമല്ലേ? ഭംഗിയില്ലേ? ഭംഗിയുണ്ടോ? നിങ്ങളാണ് പറയേണ്ടത്. ഭംഗിയുണ്ടോ മിസ്റ്റർ ക്യാമറാമാൻ?
ഉണ്ട്.
നൈസിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ലതാണോ?
അല്ല,
ഇതിലേതാ നല്ലതടാ, ഇതാണോ അതാണോ?
അങ്ങനെ ചോദിച്ചാൽ കൺഫ്യൂഷനാണ്. രണ്ട് മൂന്നെണ്ണം.
അത് കാഞ്ചീപുരം തന്നെയാണ്. സിൽവറാണ് അതിൽ വർക്ക് വന്നിരിക്കുന്നത്.
ആ ആ പക്ഷെ ഇത് കാഞ്ചീപുരം ആണ് എന്ന് എനിക്ക് മനസ്സിലായില്ല.
സിൽവർ സെറിയിൽ
കാരണം അതിനേക്കാളും കുറച്ചുകൂടെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
അത്രയും സോഫ്റ്റാണ്, സോഫ്റ്റാണ്. ആ, കാഞ്ചീപുരം പല ടൈപ്പിൽ വീവി ഫിനിഷ് ചെയ്യും. വീവ് കഴിഞ്ഞ് ചില വീവേഴ്സ് സ്റ്റാർച്ച് ചെയ്യും, ചിലർ സ്റ്റാർച്ച് ചെയ്യും. നമ്മളെപ്പോഴും പറയും നമുക്ക് സ്റ്റാർച്ച് ഇല്ലാതെ മതി എന്ന് ഞാൻ പറയാറുണ്ട്.
ആ ഒരു പടപടപ്പ് കാണില്ല, ഒന്ന് ലൂസായിട്ടിരിക്കും.
ആ, ഇല്ല, നല്ല ഫ്ലോയി ആയിട്ട് കിടക്കും. അത് കുറച്ച് ഗ്രാൻഡായിട്ടുള്ള ഒരു നല്ല ബ്രൈറ്റ് കളറിലുള്ള ഒരു കാഞ്ചീപുരം സാരിയാണ്. അതിൽ ബാബഞ്ചി വീവ് എന്ന് പറയും. ആ വീവിങ്ങിന് ബാബഞ്ചി വീവ് എന്ന് പറഞ്ഞ ഒരു ട്രഡീഷണൽ വീവിങ് സ്റ്റൈലാണ്.
ആ ഹായ്, ഇതൊരു അടിപൊളി സാരിയാണ്. ഹായ് എന്ന് ഞാൻ പറയാൻ രണ്ടാണ് കാരണങ്ങൾ. ഒന്ന്, ഇതൊരു ഓഫ് വൈറ്റ് സാരിയാണ്, അമ്മമാർക്ക് പറ്റുന്നൊരു സാരിയാണ്, അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്നൊരു സാരിയാണ്. പറ്റുന്ന സാരിയാണെന്ന് ഞാൻ പറയില്ല, കാരണം എൻ്റെ മമ്മിക്കും അമ്മയ്ക്കും ഒക്കെ ബ്രൈറ്റ് കളേഴ്സാണ് കൂടുതൽ ഇഷ്ടം.
ഗംഗാ ജമുന എന്നാണ് ഈ സ്റ്റൈൽ ഓഫ് വീവിങ് എന്ന് പറയുന്നത്.
ഓക്കെ,
ഗംഗാ ജമുന. ഈ ഓഫ് വൈറ്റ് ഒരു ഭയങ്കര ഹിറ്റാണ്.
ഹായ്, അടിപൊളി.
എംബ്രോയ്ഡറി ചെയ്ത ടസർ സാരീസാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സുണ്ട്. പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെയും പല്ലു നല്ല നല്ല ഭംഗിയുള്ള പല്ലു.
ആ നല്ലതാ.
ബോഡി മുഴുവൻ ഇങ്ങനെ ചെക്സാണ്. ഓരോ ചെക്കിനകത്തും ഓരോ കുഞ്ഞു ഡോട്ടുണ്ട്.
എല്ലാ സാരിയും നല്ല ഭംഗിയാണ്. ഇതിൽ ഏതെടുത്ത് കാണിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ എനിക്കുള്ളൂ.
ടസർ കളക്ഷൻ നമുക്കെപ്പോഴും ടസറിൻ്റെ ധാരാളം വെറൈറ്റീസ് ഇവിടെ കാണാറുണ്ട്.
ഇല്ല.
ഷിബോരി കേട്ടിട്ടുണ്ടോ?
ഷിബോരി ശരിക്കും ഏത് സ്റ്റേറ്റിലെ സാരിയാണ്?
ഷിബോരി ഒറിജിനലി പറയുകയാണെങ്കിൽ ഒരു ജാപ്പനീസ് ക്രാഫ്റ്റാണ്. ഫൈൻ നീഡിൽ നൂലോടിച്ചിട്ട് ഡൈ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെടുന്നത് ഉണ്ട്.
ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? അപ്പൊ ഇപ്പോഴും അവിടെ നെയ്ത്തുകാരുണ്ടോ?
ഇപ്പം കുറച്ച് പേര്, വളരെ കുറച്ച് പേര് ഇതൊക്കെ ചെയ്യുന്നവരൊക്കെ മറ്റ് ഏരിയസിലോട്ടൊക്കെ അങ്ങ് പോയി.
പോയി. ആ ആ പിന്നെ അയ്യോ അയ്യോ, ഇതെനിക്കൊരു അത്ഭുതമായിട്ട് തോന്നുന്നു.
because ഇത് മെനക്കെട്ട ജോലിയല്ലേ, എത്ര നേരം ഇരുന്ന ഒരു സാരി കംപ്ലീറ്റ് ആണ്.
അങ്ങനെ ഒരു സൂചി ഓടി ഓടി ഉണ്ട് ഒരു ക്ഷമയുള്ള മനുഷ്യനുണ്ടാക്കിയ സാരിയാണെന്ന് മനസ്സിലായത് കൊണ്ട്, വിവാഹബന്ധത്തിൽ ക്ഷമ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഇത് നമുക്ക് ആദ്യം ഞാൻ തിരഞ്ഞെടുത്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന സാരികളിൽ ഒന്ന് ഇത്.
ആ അതെ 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 അതെ, ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം.
ഇതൊരു പ്രതീകാത്മകമായ റെപ്രസെൻറ്റേഷൻ ആവട്ടെ. എൻ്റെ ഭർത്താവിനോട് ഞാൻ പറയും, ക്ഷമയുള്ളൊരു മനുഷ്യൻ ഉണ്ടാക്കിയ സാരിയാണ്. നമുക്ക് ജീവിതത്തിലും ക്ഷമയാണ് മുഖ്യം. ഓക്കെ, റെഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. എല്ലാവരും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും റെഡ് സാരിയൊക്കെ ഉടുക്കുമ്പോൾ. ഇത് നല്ല സാരിയല്ലേ? ഷിബോരി സാരികളുടെ തന്നെ പല പല കളേഴ്സും പല പല ഡിസൈൻസും അവൈലബിൾ ആണ്. സാരിയിൽ പുതിയ ട്രെൻഡ് എന്ന് പറയുമ്പോൾ പഴയതിൻ്റെയും പുതിയതിൻ്റെയും ഒരു മിക്സ് ആയിരിക്കും അല്ലേ? അങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സാരിയിലോട്ട് നോക്കുമ്പം അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന പഴയ സാരികളുടെ ഓർമ്മ കൂടി എൻ്റെ മനസ്സിലേക്ക് വരാണ്.
ബനാറസി ബ്രൊക്കേഡ് സാരീസ്
ബനാറസി ബ്രൊക്കേഡ് സാരികളാണ്, പല കളേഴ്സ് അവൈലബിൾ ആണ്. ഈ കളറൊന്നും നമുക്ക് എങ്ങും കിട്ടാത്തൊരു കളറാണ്. ഹൽദി ഫംഗ്ഷൻ ഒക്കെ ഉണ്ടല്ലോ ഇപ്പോൾ.
ഹൽദിക്കൊക്കെ അപ്പോൾ ഈ യെല്ലോ തന്നെ ചോദിക്കാറുണ്ട്.
സെറീനയിൽ 365 ദിവസവും കാണാൻ സാധ്യതയുള്ളൊരു സാരി എന്ന് പറയുന്നത് ടസർ സിൽക്ക് സാരീസാണ്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സൊക്കെയും കൂടുതലും ചോദിക്കുന്ന ഈ സാരി ഇങ്ങനത്തെ മെറ്റീരിയൽ സാരിയാണെന്നാണ് ആൻറ്റി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഒന്ന് രണ്ട് സാരി പ്രിൻ്റഡ് ടസർ സാരികൾ നമുക്ക് കാണാം. പ്ലെയിൻ സാരിയൊക്കെയാണ് പണ്ട് കാലത്ത് നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷെ അതിൽ പോലും പ്രിൻ്റഡ് സാരികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. കുഞ്ഞ് ഡിസൈൻ ഉണ്ട് കേട്ടോ ഇതിനകത്ത്, കണ്ടോ? ഇത് ഒരു പ്രിൻ്റഡ് ടസറാണ്. ഇത് കണ്ടോ? ഏതെങ്കിലും സാരി ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്ത് സെറീനയുടെ പേജിൽ തന്നെ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് തരാമോ? ഈ ഷോപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനാണിത്. കാത്തലിക് സെൻറ്ററിലാണ് സെറീന. ഹായ്, നല്ല സാരിയല്ലേ? നല്ല സാരിയല്ലേ?
പ്യുവർ ഓർഗൻസ നമ്മൾ അതിൻ്റെ റോ മെറ്റീരിയൽ അവിടെ നിന്ന് എടുത്തിട്ട് പ്രിൻറ്റിങ്ങും എംബ്രോയ്ഡറിയും ഡൈയിങ്ങും എല്ലാം മറ്റ് സ്ഥലങ്ങളിലാണ്.
ആ
അത് അതിൻ്റേതായ സെൻറ്റേഴ്സ് ഉണ്ട്. അത്
ഇതൊക്കെ എങ്ങനെ കണ്ടെത്തി വെക്കുന്നു എന്നുള്ളതാണ് എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യം.
ഇത്രയും. ഇതിൻ്റെ ബ്ലൗസ് ആക്ച്വലി ചിക്കൻ കാരി വർക്ക് ചെയ്തതാണ്.
ആ അടിപൊളി
ഇത് നമ്മൾ ലക്നൗവിൽ വർക്ക് ചെയ്യിപ്പിച്ചെടുത്തതാണ് ഈ മെറ്റീരിയൽ.
സംഭവം. പ്ലെയിൻ ആയിരുന്നു നമ്മൾ അയ്യോ,
പ്ലെയിൻ വൈറ്റ് ആയിരുന്നു. ആ, വൈറ്റിൽ വൈറ്റ് ചെയ്യിച്ചതാണ്.
ഇത് വൈറ്റ് സാരി ആയിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതിൻ്റെ ബ്ലൗസ് എന്ത് രസമാണെന്നറിയാമോ? കണ്ടോ?
ഹാൻഡ് വർക്കാണ് ചിക്കൻ കാരി എന്ന് പറയുന്നത്.
ആ ഹാൻഡ് വർക്കാണ്, ഹാൻഡ് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്.
ഹാൻഡ് എംബ്രോയ്ഡറി ആണ്. ലക്നൗവിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള എംബ്രോയ്ഡറിയാണ്.
അടിപൊളി ഓർഗൻസ സാരി. പിങ്കേ പിങ്കേ എന്ന് വിളിക്കുന്ന എൻ്റെ മോളാണ്. അതുകൊണ്ട് അവളിങ്ങനെ ഇഷ്ടത്തോടെ പറഞ്ഞ് പറഞ്ഞ് ഈ കളർ എനിക്കും സ്പെഷ്യലാണ്. പിസ്ത ഗ്രീൻ, ഓറഞ്ച്, മറ്റൊരു ഗ്രീൻ, യെല്ലോ, ബ്ലൂ. നല്ലൊരു സാരി, അതും ട്രഡീഷണൽ സാരിയാണ്. ഈ സാരി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയാം. പക്ഷേ ചിലപ്പോൾ ഞാൻ എടുക്കുന്ന ഈ സാരി ആയിരിക്കും. ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ സാരിയാണ് നിങ്ങൾ ഈ കാണുന്ന സാരി. മഹേശ്വരി സിൽക്ക്. ഇതൊരു വേറെ ലെവൽ സാരിയാണ്. വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എടുത്ത് കാണിക്കട്ടെ. ഇങ്ങനെ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. സുഖമാ എനിക്കും സാരിക്കും. കണ്ടോ, നല്ല സാരി. ഭംഗിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ കണ്ണിന് ഇത് ഭയങ്കര ഭംഗിയാണ്. ഇനി ഇതിലേത് സാരി കാണിക്കണം? എല്ലാ സാരിയും നല്ലതാണ്. ചിലപ്പോൾ ഞാനിങ്ങനെ എടുക്കാത്തൊരു സാരി ആയിരിക്കും. അയ്യോ അയ്യോ ആ സാരി ഒന്ന് കാണിച്ചു തരുമോ എന്നായിരിക്കും നിങ്ങളുടെ മനസ്സിലൂടെ ഇപ്പോൾ പോകുന്നതെന്ന് എനിക്കറിയാം. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് ശരിക്കും ഞാൻ ഷോപ്പിനെ കുറിച്ച് പറയുന്നത്, നമ്മൾ വന്നത് ശരിക്കും വെഡ്ഡിങ് സാരി എടുക്കാനല്ലേ, പക്ഷെ അറിയാതെ പറഞ്ഞു പോകും, കാരണം അത്രയും കളക്ഷനാണ്. അതുകൊണ്ടാണ്. ഇങ്ങനെയാണ് ആ സാരി. പഴമയുടെ പുതുമയുള്ളൊരു സാരി, പഴയൊരു ഓർമ്മയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പോലത്തെ ഒരു സാരിയാണ്. പക്ഷെ പുതിയ ട്രെൻഡിനനുസരിച്ച് സെറ്റാക്കിയിരിക്കുന്ന ഒരു സാരിയാണ്. പലരും അന്വേഷിച്ച് നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ പ്യുവർ കോട്ടൺ, പഴയ കാഞ്ചി കോട്ടൺ എവിടെ കിട്ടും എന്ന്.
അതെ, പ്യുവർ കോട്ടൺ ഹാൻഡ്ലൂമിൽ തന്നെ, ഹാൻഡ്ലൂമിൽ തന്നെ ഇപ്പം
ഇവിടെ കിട്ടും. അയ്യോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സാരി.
അതിൻ്റെ പ്രത്യേകത അതിൽ ബോർഡർ സിൽക്കാണ്. ബോർഡറും പല്ലുവും സിൽക്കാണ്.
ആണോ? ആ
ആ, ബോഡി കോട്ടണും ബോർഡറും ഈ മുന്താണിയും സിൽക്കാണ്.
അതാണ് കാഞ്ചി കോട്ട എന്ന പേര്.
കാഞ്ചി കോട്ടൺ ഫുൾ കോട്ടൺ ആണ് അധികവും. ഈ 2-3 സാരികളിൽ സിൽക്ക് ബോർഡർ, ആ, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആ അയ്യോ,
ഇതൊന്നും ഇപ്പോൾ അധികമായിട്ട് വീവ് ചെയ്യുന്നില്ല. Because ഇതൊന്നും അവർക്ക് മുതലാകുന്നില്ല വീവ് ചെയ്തിട്ട്. Because അതിൻ്റെ ലേബറും കാര്യങ്ങളും നോക്കുമ്പോൾ കോട്ടൺ സാരിയിൽ ഇത്ര വില, അങ്ങനെ ഒരു ഇത് വരുന്നു.
ആ ആ പ്യുവർ ഹാൻഡ്ലൂം. പക്ഷെ പ്യുവർ ഹാൻഡ്ലൂമിന് നമ്മളെപ്പോഴും ആ ഒരു വില കൊടുക്കണം കേട്ടോ.
പക്ഷേ ഇഷ്ടമുള്ളവരുണ്ട്. ആ, അതെ
ഈ പറയുന്നില്ല, ഞാൻ ഈ പാരമ്പര്യം നമ്മുടെ സംസ്കാരം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന വേറൊന്നും കൊണ്ടല്ല.
അതെ
നമ്മൾ പലപ്പോഴും ബാലരാമപുരം കൈത്തറിയുടെ വീഡിയോസും എനിക്കതിനോട് വല്ലാത്തൊരു സ്നേഹവും എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര ഒരു വികാരമാണ് എനിക്ക് കൈത്തറി കേട്ടോ.
അതെ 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 അഞ്ജലിക്ക് അറിയാമല്ലോ.
ഈ സാരി നമ്മൾ മാറ്റി വയ്ക്കുന്ന മൂന്നാമത്തെ സാരി. നമുക്ക് ജിനോയെ കൺഫ്യൂഷൻ അടിപ്പിച്ച് കൊല്ലാം.
ഓ, ഗുഡ് ഗുഡ്.
ഈ ബ്ലൂ നല്ലതാണ്, കണ്ടാ, ഇത് നല്ലതാ, എല്ലാം നല്ലതാണ്.
കുറേ എന്തൊക്കെയോ പഴയ ഓർമ്മ, എവിടെ നിന്നാണ് ഈ പഴയ ഓർമ്മ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏത് പഴയ ഓർമ്മയെക്കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിച്ചാലും അറിഞ്ഞൂടാ.
അല്ലേ?
പക്ഷെ എന്താ അങ്ങനത്തെ അല്ലേ, പണ്ട് നമ്മുടെ ഇപ്പൊ ശ്രീദേവിയൊക്കെ ഓർമ്മ വരുന്നു ഈ സാരി കാണുമ്പം, ആ സിനിമയൊക്കെ ഓർമ്മ വരുന്നു അങ്ങനത്തെ.
ട്രഡീഷണൽ ആണല്ലോ ഇതിൻ്റെ ഡിസൈൻസൊക്കെ.
ഉണ്ടോ? അയ്യോ, ഇത് അടിപൊളി സാരി. ചിലപ്പോൾ അമ്മമാർക്ക് കോട്ടൺ സാരി മാത്രം എടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ പിന്നെ
അങ്ങനെയൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാം. കണ്ടോ, അടിപൊളി.
ആ മതി, ഒന്നുകൂടെ മതി.
ഹലോ, ഓക്കെ, ഞാൻ കാണിച്ചു തരട്ടെ, കൊള്ളാമോ? അതാണോ ഇതാണോ നല്ലത്? ഇത് കൊള്ളാം എന്നാണ് എൻ്റെ ഭർത്താവ് പറയുന്നത്. ഇതൊന്ന് കാണിച്ചു കൊടുക്കുക, അവർക്ക് കാണിച്ചു കൊടുക്കുക ഏത് സാരിയാണ് കൊള്ളാം എന്ന് പറഞ്ഞത്. ഇത് എനിക്കും കൂടി ഇഷ്ടപ്പെട്ടൊരു സാരി ആയതുകൊണ്ട് ഇത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സാരിയായിട്ട് മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇഷ്ടപ്പെട്ടോ സാരി? ഓക്കെ, അപ്പം thank you കുഞ്ഞി. ബില്ല് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി happy wedding anniversary. Bye bye. Jino select ചെയ്ത സാരി തന്നെ കൊള്ളാം എന്നുള്ള കമൻറ്റ് ഇവിടെ നിരോധിച്ചിരിക്കുന്നു അല്ലേ? ശരിക്കും നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ തന്നെ കമൻറ്റ് ചെയ്താൽ മതി. ഇത് 3 ഷെയ്ഡുള്ള ഒരു അടിപൊളി സാരിയാണ്. അദ്ദേഹത്തിന് ഇത് എങ്ങനെ വീഡിയോ കോളിൽ മനസ്സിലായെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അടിപൊളി സാരി ഇതാണ്. അപ്പോൾ ജിനോ സെലക്ട് ചെയ്ത സാരി ഇത് ഒരു നല്ല കോമ്പിനേഷനാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ബ്ലൂ അതിലുണ്ട്, മമ്മിക്ക് ഇഷ്ടപ്പെട്ട ബ്ലൂ അല്ലേ, അതുകൊണ്ട് പിന്നെ ഇതാ ഒരു ബ്രൈറ്റ് കളറുമാണ്. അപ്പോൾ എനിക്കറിയാം എന്തായാലും നിങ്ങൾ ഹാപ്പി wedding anniversary എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കും, ഏത് സാരിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കും. അങ്ങനെ മെസ്സേജ് അയക്കുന്നവരിൽ നിന്ന് 3 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് സെറീനയിൽ വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഗിഫ്റ്റ് വൗച്ചേഴ്സ് ആണ്. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്കും ആഘോഷിക്കാനുള്ള ഒരു അവസരം തന്നിരിക്കുകയാണ്. അപ്പോൾ വേഗം കമൻറ്റ് ചെയ്യൂ. Thank you, bye.
എന്നാലും വീണ്ടും വീണ്ടും സാരി കാണാനുള്ളൊരു ടെൻഡൻസിയാണേ.
എടാ, ഞാൻ സാരി എടുത്തിട്ട് പോയതാണ്. അപ്പൊ വീണ്ടും സാരികളിൽ നിന്ന് സാരികളിലേക്ക് പോകുന്നുണ്ട്. നീ എന്താ പറഞ്ഞേ?
ഞാൻ താഴെ ഉണ്ടാവും, നീ നോക്കിയിട്ട് വാ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഉറപ്പാണ്. ഞാൻ എന്തായാലും ഒന്ന് രണ്ട് സാരികൾ കൂടി കാണിക്കാം. ഇതിൽ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് എന്ന് റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യൂ. തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നതാണ് 3 ഗിഫ്റ്റ് വൗച്ചേഴ്സ്. എനിക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാകാത്ത അത്രയും കളക്ഷൻ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് ജിനോ സെലക്ട് ചെയ്ത സാരി തന്നെയാണ്. അങ്ങനെ ഞങ്ങളുടെ wedding anniversary വ്ളോഗ് ഇഷ്ടമായോ? Thank you, bye.